നമ്മളിപ്പോ ഉള്ളത് മമ്പാടുന്നുള്ളോട്ട് പോയി ഇങ്ങനെ പോവാണ്.
ഉള്ളോട്ട് ഇങ്ങനെ കയറി വന്നാ നമ്മളെ എന്തൊക്കെ ഉണ്ടാവും വെച്ചിട്ട്. പക്ഷെ നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടില്ലേ?
എന്താ ഉണ്ടാവുക അറിയില്ല.
ആ വെള്ളച്ചാട്ടം ഒന്ന് കാണിച്ചു കൊടുത്ത മോളെ.
വെള്ളച്ചാട്ടം കണ്ട്. ഇതാ താത്ത ഇറങ്ങാൻ നിക്കാണ്.
ഇറങ്ങണ്ടല്ലേ?
എന്താ കരയണ സൗണ്ട് കിട്ടി.
എന്തോ ഒരു സംഭവം കരയുണ്ട് ഇവിടെ. നമ്മ പേടിയാണ്, ഇവിടെ നിക്കണ്ട.
ആ അതാ പശു.
അത് പശുവാണ്.
ഓക്കെ, ടാറ്റ ബൈ.
ആ, അത് പശുവാണ്, കുഴപ്പമില്ല.
അല്ല, പശു അമറിയപ്പോളേ എന്തോ സൗണ്ട്.
പശുവിനൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പറയണ.
കുഞ്ഞുമെരുതി ആനയാണെന്ന് അല്ലേ?
അയ്യാ,
എന്താ ഇറങ്ങണില്ലേ?
ഇറങ്ങണ്ട് കുഞ്ഞുമ്മ സമ്മതിച്ചില്ല.
ആ,
ഇവിടെ കൂടെ വണ്ടി പോണേ.
വെള്ളച്ചാട്ടം നോക്ക്.
അതാ പോണ അടുത്ത ആള്.
ഇന്നലെ ഇവിടുന്ന് ഒരു പോത്തിനെ പിടിച്ചില്ലേ?
പടച്ചോനെ വേഗം കേറി മക്കളെ.
കയറി പോയി കൊടുക്കണ.
ഇല്ല, പ്രേതത്തിനെ കണ്ടിട്ടേ പോണുള്ളൂ.
എനിക്ക് ഇല നിറച്ച് വീണ് മോനെ, എന്തോ അപകടം മണക്കുന്നു. ക്ലാസ് ഒന്നിച്ച്
ഞാൻ ഗ്ലാസ് കൂട്ടിടി. ഇല്ല, ഗ്ലാസ് കൂട്ടുന്ന കേസില്ല.
എന്തായിരുന്നു?
അതാണ് പ്രശ്നം, പുലി വരാൻ കാരണം.
എന്താ വെച്ചാ വീടുകളുണ്ട്, പക്ഷെ ആൾക്കാരൊക്കെ താമസം പേടിച്ചിട്ട് പോയിട്ടുണ്ടാവും.
പക്ഷെ അവിടൊക്കെ അതൊരു ഇവർക്ക് എപ്പോഴും നല്ല അറ്റ്മോസ്ഫിയർ ആവും.
എന്തുകൊണ്ടാ?
കണ്ടില്ലട്ടോ.
അതുകൊണ്ടാണല്ലോ ആരും.
കുട്ടികളെ പിടിക്ക ഇളയ ഇറച്ചി ഞാനെത്തുപോയി ആണ്.
ഇതല്ല നമ്മള് പോകുന്ന സ്ഥലം.
സംഭവം വെള്ളച്ചാട്ടം കണ്ടിട്ടോ, ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു.
അപ്പൊ എന്താ നോക്കണേ? പുലി ആ മോളെന്നൊക്കെ ഓടി വന്നാ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലേ.
പക്ഷെ നമ്മളിവിടെ ഇരുന്ന് എടി നോക്ക, അതല്ല സംഭവം, ഒന്ന് സീൻ ആലോചിച്ച് നോക്കേ. അവിടെ എന്താ നമ്മൾ ഇരുന്ന് ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോ ബാക്കിൽ നിന്ന് ഒരാൾ ഇങ്ങനെ തോണ്ടും.
അപ്പൊ അപ്പ വണ്ടി എടുത്തോ, നമ്മളെല്ലാരും പുറത്ത്.
ആലോചിക്കാൻ വയ്യ.
അല്ല, ഞാൻ എന്തായാലും വരെ ഇറക്കൂല. എന്താ വെച്ചാൽ എനിക്ക് അവിടെ ഒരു ഇത് ഡേഞ്ചർ ആയിട്ട് തോന്നി, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ.
ആക്കല്ലെങ്കിലും
മിനു ചിന്നുവിനോട് ഞാൻ എന്നിട്ട് പറഞ്ഞപ്പോ ചിന്നു എന്താ പറഞ്ഞറിയാ, നിന്നെ കളിയാക്കിയ ചിന്നു ചെയ്തേ.
ഞാനും അതല്ലേ പറഞ്ഞേ.
നിങ്ങളിപ്പോ പറഞ്ഞു നോക്കിയതേ.
ഏയ് അതല്ലട്ടോ, പിന്നെ ഞാൻ പറഞ്ഞേ ഇവിടെ നിഗൂഢത ഉണ്ട് കേട്ടോ, ഇറങ്ങണ്ട അറിയപ്പോ കുഞ്ഞു പറഞ്ഞേ ആ എന്നാ ഇജ്ജ് പോയിക്കിച്ച് കാരണം അറിയില്ലേ കുഞ്ഞു ആ പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ കുഞ്ഞു പറയാ ഏയ് ഇറങ്ങണ്ട ഇവിടെ ഡേഞ്ചർ ആണ്.
ഇപ്പൊ ഞാൻ
അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങക്ക് എങ്ങനെ അറിയാൻ പറ്റുമോ ചോദിച്ചു.
അതല്ല, ഞാനതാണ് പറഞ്ഞേ, എന്തെങ്കിലും ഒരു സംഭവത്തിന് നമ്മൾ കണ്ടാല് നമ്മൾ പേടിച്ചിട്ട് ഓടും. ഓടുന്നതില് നമ്മളെ കാല് സ്ലിപ്പാവും, നമുക്ക് ഓടാൻ കഴിയില്ല.
മായ മായ
പേടിച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ
ആ മഴ
ഇനി കറക്റ്റ് നമുക്ക് അവിടെ പോയിട്ട് ഇറങ്ങുക, കുളിച്ച,
പറ്റാത്തൊരവസ്ഥ.
ഇനി അവിടെ ഇറങ്ങാൻ പറ്റുമോ?
കത്തുപാട്ട് എടുക്കുക.
അവിടെ പോയിക്കടാ.
മനസ്സ് നിറഞ്ഞപ്പോ തന്നെ നല്ല എക്സ്പീരിയൻസ്.
എന്തായാലും നല്ലൊരു വൈബ് ഏരിയ കണ്ടില്ല, രസായില്ല നമ്മളത് വന്ന് മുതലായില്ലേ.
ആ അതെ അതെ, ആ സത്യം
ആ മിന്നു വരാതിരിക്കരുതേ.
ആ സത്യം മുതലായി.
നല്ല മുതലായി.
മിന്നു
നല്ല മഴ വീണിട്ട് ഗൈസ്.
ഇപ്പൊ ഇന്നലത്തെ അതേപോലെ തന്നെ അല്ലേ മഴ.
ആയില്ലായി ആ ഫുഡ് മിന്നോട് കൂട്ടി മുന്നോട്ട് കൂട്ടി തരാം.
ആ ഇന്നലെ ഈ നേരം പെയ്തല്ലേ. അവിടൊക്കെ കുഞ്ഞുമൊരു പാറ.
മഴ ഉണ്ടായ നമ്മക്ക് എന്താ കുഴപ്പം? വെള്ളത്തൊക്കെയല്ലേ പോണത്?
നല്ല വൈബുള്ള സ്ഥലം. നല്ല അടിപൊളി മഴയും പെയ്യുന്നുണ്ട് കേട്ടോ.
ആ പാർക്കിന്റെ അവിടുന്ന് അതടി ഇങ്ങോട്ടൊരു സ്റ്റെപ്പ്, ആ ഡാമിന്റെ അടുത്തൊരു
ഡാമിന്റെ അടുത്തല്ലേ?
അവിടേക്ക് ഇറങ്ങണോ? ഇങ്ങനെ അവിടെ ഒഴുക്കുള്ളത് എനിക്ക്.
ഇവിടേക്ക് ഇറങ്ങണ്ട. ആ, വന്നിക്കണ്.
നിന്നിക്കണോ? അപ്പൊ നമുക്ക് ഇറങ്ങാന്.
ഇതാ ഇതാ.
അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി പോരാ.
ആ, ഇറങ്ങാനാവും.
എത്ര റിസ്ക് എടുത്താലും ഇവിടെ എത്തുന്ന നമ്മള് ഉറപ്പിച്ച. മാഷാ അല്ലാ, അടിപൊളി സ്ഥലം അല്ലേ? വൈബ്.
ചെറിയൊരു ഇതുണ്ട്.
ചിരിക്കണടി നോക്കിയാണ്ട്. എങ്ങനെയല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ എടുക്ക, ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ എടുക്കണേ.
ആയിട്ടില്ല, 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 ആയിട്ടില്ല.
ആയിട്ട്.
ചെറിയ ചെറിയ മീനാലും.
എവിടെ
ഞാൻ വരുമ്പോ
അരിയാളൊക്കെ ഇങ്ങോട്ട് തന്നാ. ആരും കണ്ടിട്ട് ഇറങ്ങി വരുവോ?
ആ മിസോ രണ്ടിനും കൊണ്ടുവരണേ പൊന്നോ.
മാക്സിമം മുതല കൂന്.
തീരെ തിന്നാനല്ലോ.
ഓക്കെ,
എന്തുമ്മാ? എന്താ കയ്യോർത്തം?
ഹായ്.
ഒഴിച്ചോടി ഇങ്ങോട്ട് ഫുള്ള്.
സാധനം കുറവല്ലേ?
ഫുള്ള് വയ്ക്കണ
ആണ്ട് വെച്ച് ഫുള്ള് അങ്ങനെ തന്നെ.
ഉമ്മി, അത് തോനാവുന്നേ.
ഇല്ല, ഒയ്ക്കി.
വീഡിയോക്ക്
കുട്ടികൾ പിന്നെ വാണെങ്കി പോയ കൊയ്ക്ക.
ആ, ഞാൻ വെച്ചോളാം.
കുഞ്ഞുമ്മ.
ഓക്കെ.
കയ്യേ
ഏതാ കൈ?
അല്ലാതൊന്നുമില്ല.
എന്നോട് പറയണ്ടേ?
എന്നാ ഓക്കെയാണേ.
ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ ആക്ക്, ലൈക്ക് ഇടാ.
ബോ.
ആയില്ല ആയില്ല.
നീ അടിപൊളി.
എങ്ങനെയുണ്ട്?
ഇത് തിന്ന്, ഇത് തിന്നീസാ.
ആക്ക് ഒന്നുകൂടെ ആ കഴിക്ക് കഴിക്ക്.
ഇത് ഏതാ വേണ്ടേ?
സൂപ്പർ.
ഓ
രണ്ട്.
ഇത് അടിപൊളി.
നല്ല രസമുണ്ടല്ലേ പറയുന്ന പോലെ.
എല്ലാം ഒരു ടേസ്റ്റ് ചെയ്യണം.
കൂട്ടം കുടിക്കാം.
ഞാൻ ഓറഞ്ച് ഇഷ്ടം.
ഞാൻ വിചാരിച്ചു എരു കൂടും.
എന്നാ അതങ്ങോട്ടേക്ക് പൊന്നോ.
നമുക്ക് ക്യാരറ്റ് ടേസ്റ്റ് ചെയ്യാം. പപ്പായി.
പൈനാപ്പിള്.
ഇറങ്ങാണോ വന്നോടന്നെ.
എങ്ങനെയുണ്ട് എനിക്ക് മൊത്തത്തില്?
നിക്ക് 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 ഞാൻ നിക്ക്.
സൂപ്പറായി. ഇന്നത്തെ യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. നല്ല കിടിലൻ സ്ഥലം അല്ലേ? അതാ നമ്മള് കത്തുപാട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, തിന്നു കഴിഞ്ഞു. എല്ലാവർക്കും നല്ല ഇഷ്ടമായി അല്ലേ?
കയ്യിൽ
ഇസ ഓക്കെ അല്ലേ? ഇസമോളെ ഓക്കെ അല്ലേ?
എന്തുഞ്ഞുമ്മ
സെറ്റ്. മൂക്കുമ്മലൊക്കെ ഉണ്ട്.
പിന്നെ എടുത്ത് തിന്നണേനാണോ?
നല്ല സ്ഥലം കേട്ടോ. നമ്മളെ അവിടെ വണ്ടിയൊക്കെ വരും.
കാല്.
ഇതാ നമ്മളെ പൊന്നൂസ് കുളിക്കാൻ വേണ്ടിയിട്ട് പോവേണ്. പൊന്നു എങ്ങനെയുണ്ട് വെള്ളം?
ഇതെന്തിനാണ് പറയുന്നത്?
ഇത് മമ്പാടാണ് കേട്ടോ. അത് കുട്ടികളെ തലീക്കാവല്ല, മമ്പാട് മമ്പാട്.
തലമ വെള്ളം വിട്ട് അങ്ങനെ ആക്കല്ലേ. നിക്ക് നിക്ക്, പേമ്പൂച്ചി പേമ്പൂച്ചി.
മക്കളെ അങ്ങോട്ട് പോകല്ലോ, അവിടെ ചുയ്യാണ്, ഡേഞ്ചറാണ്. ആ ഭാഗത്തേക്കേ പോലെ എന്താ
അവിടെ ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോണ്ടെന്ന് പറഞ്ഞില്ല എന്നോട്. കുഴിയാണെങ്കിൽ പോയിരുന്നോടത്തുള്ളേ.
നമുക്ക് അറിയാത്ത സ്ഥലമാണ്, എന്താ പാടെന്നൊന്നും പറയാൻ പറ്റില്ല.
എന്താ വെച്ചാൽ ഇവിടെ ആർത്ത് വിളിച്ചാ പോലും ഒരു മനുഷ്യന്മാര് പോലും ഇല്ല.
ഒരാളും വരാനുള്ളതില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകരുത്. ഈ ഭാഗത്ത് നിന്ന് മാത്രം കളിക്കുക.
ഹാപ്പി ന്യൂ ഇയർ നിക്ക.
ഒരാൾ ശവാസനം ചെയ്യുന്നുണ്ട്.
എടീ ബ്ലെസ്സി കണ്ടു, ഇതിഷ്ടായി.
അപ്പൊ നമ്മളെ പൊന്നു മീൻ പിടിക്കാൻ പോവാണ്.
പോയിക്കോ.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. You can try it.
അപ്പൊ പറയണ്ടേ?
അപ്പുറത്തേക്ക് നോക്കി നിർത്തി.
കിട്ടുമോ?
ഇല്ല.
നോക്ക് നോക്ക്, കിട്ടുമോ നോക്ക്. ഒന്ന് ശ്രമിച്ചു പൊന്നു.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഇതെന്തിനാ പൊന്നോ വെള്ളം? ഇത് കല്ല്.
നിങ്ങള് കയ്യിൽ പിടിക്കണം.
എന്റെ കയ്യിൽ അത്ര നിൽക്കൂല, ചെറിയ കയ്യാ.
ഇത് മതി.
ഓക്കെ, ഇതെന്തിനാ?
എറിയാനാ ഇങ്ങോട്ട് എറിയണ്ടേ?
എറിയാനാ? എവിടേക്കെങ്കിലും കയറി, പക്ഷെ ദൂരത്ത് കയറണ. എന്റെ ദൂരം എത്ര ഉണ്ടോ നോക്കട്ടെ. ഓ, അത്ര പോവുള്ളൂ. ഒന്നും കൂടെ സ്പീഡ് ഇറങ്ങണം.
ആ,
ആ അമ്മച്ചി തോത്തി തരാം, നടക്ക്.
എറിഞ്ഞോ
അത് പ്രസവിച്ചപ്പോഴേ
അങ്ങോട്ട് എറിയ എത്തൂല.
എറിഞ്ഞോ?
ഇനി വേണ്ട. ഇങ്ങോട്ട് വാ.
ഓ, അവിടെ എത്തിയത്.
എടി, എടി, ആ കുട്ടി നോക്കൂട്ടാ. ഓളെ കല്ലുമ്മലാണ് നിൽക്കണ മോളെ.
എറിഞ്ഞോ?
വാവ്, പൊളിച്ച്. എൻ്റെ ഇസമോള് കുളിച്ച്.
ഞാൻ ഇങ്ങനെ കേട്ടോ.
ഇസമോളെ എങ്ങനെയുണ്ട്? ആ ഓക്കെ.
അങ്ങനെ ഓ പറയും ഓരോടി.
ആ ഓ ready, 1 2 3 start.
Ready, 1 2 3 start.
ഈസിയാ? Okay.